നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എട്ടാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. ഇംഗ്ലീഷ് മാസം എട്ടാം തീയതി. മലയാളത്തിൽ നമ്മൾ നോക്കുന്നത് ജന്മ നക്ഷത്രമാണ്. അപ്പോൾ നമുക്ക് എട്ടാം തീയതി ജനിച്ചവരുടെ ഫലം നോക്കാം. ഈ നമ്പറിന് ശനിയാണ് ഗ്രഹം. ഈ നമ്പറിൽ ജനിച്ച ആൾക്കാരെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാൻ എളുപ്പമാണ്. ഇവർ ഹൃദയശുദ്ധിയുള്ളവരാണ്. പക്ഷേ ഇവരെ തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ ഇവർ വിപ്ലവകാരികളായി മാറുകയും ചെയ്യും. ഇതിന് കാരണം ആൾക്കാരുടെ പെരുമാറ്റത്തിലുള്ള ക്രൂരത ഇവർക്ക് സഹിക്കാൻ പറ്റുക ഇല്ല ഉള്ളതാണ്. അതുകൊണ്ട് അവർ ജീവിതത്തിൽ ഏകാന്തത അനുഭവിക്കുന്നു. ഇവർക്ക് വളരെ ആഴത്തിലുള്ളതും തീക്ഷ്ണവുമായ സ്വഭാവമുണ്ട്. ഇവർക്ക് ശക്തമായ സ്വഭാവ സവിശേഷതകളുണ്ട്. ഇവർ മറ്റുള്ളവർക്ക് ഐശ്വര്യം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അതായത് അവരുമായി ഏതെങ്കിലും തരത്തിൽ ഇടപെടുന്നവർക്ക് ഗുണമുണ്ടാവും. ഇവർ തീവ്രവാദ സ്വഭാവം കാണിക്കുന്നതിനാൽ ഇവർക്ക് മറ്റുള്ളവരിൽ നിന്ന് കഠിനമായ എതിർപ്പും അതിശത്രുക്കളും ഉണ്ടാകും. ഇവർ വളരെ തണുപ്പന്മാരായി തോന്നുമെങ്കിലും ഹൃദയത്തിൽ വളരെ സ്നേഹവും ഊഷ്മളതയും ഉള്ളവരാണ്. ഇവർ അന്തർമുഖരാണ്. അതുകൊണ്ട് ഇവരെ മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് ഊഹാപോഹങ്ങൾ നടത്തുക മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ നമ്പറുകാർ ഒന്നുകിൽ വൻ വിജയമോ അല്ലെങ്കിൽ പരാജയമോ നേരിടുന്നവർ ആയിരിക്കും. ഇവർ ഇതിനിടയിൽ പെടുകയില്ല. ഇവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വളരെ ഉയർന്ന പദവിയിലെത്താൻ വലിയ ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്യും. ഇവർ ഭൗതിക തലത്തിലും ആത്മീയ തലത്തിലും ഒരുപോലെ നിൽക്കുന്നതിനാൽ അവരെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. സ്നേഹത്തിൽ ഈ നമ്പർ ശുക്രനെയാണ് പ്രതിനിധീകരിക്കുന്നത്. വിചാരങ്ങളിലും വികാരങ്ങളിലും ധന്യരായ ഇവർ ഊഷ്മള സ്വഭാവമുള്ളവരാണ്. ഏതെങ്കിലും കാരണവശാൽ ഇവർ പ്രേമത്തിൽപ്പെടുകയാണെങ്കിൽ വലിയ ത്യാഗങ്ങൾ സഹിച്ച് അവരുടെ സ്നേഹം പ്രകടമാക്കുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവർക്ക് വൈകാരികമായ വഞ്ചനകൾ ഉണ്ടാകുമ്പോൾ നൈരാശ്യം ജീവിതത്തെ ബാധിക്കാറുണ്ട്. സത്യസന്ധന്മാരായതുകൊണ്ട് ഇവർക്ക് ധൈര്യശാലികളായ കൊള്ളക്കാരെ പോലെ കുറ്റവാളികളാകാൻ കഴിയും. അത് ഇവരുടെ കുറ്റം കൊണ്ടല്ല, ലോകം അവരെ അങ്ങനെ ആക്കി തീർക്കുന്നതാണ്. പ്രേമിക്കുമ്പോൾ ഇവർ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ അതോടുകൂടി ജീവിതം അവസാനിപ്പിക്കാനും ഇവർ മടിക്കില്ല. ഇവർ കൊടുക്കാൻ വേണ്ടി ജനിച്ചവരാണ്. അവരിൽ ഈശ്വരൻ കനിവ് ഉള്ളവനാണ്. കാരണം ഇവർക്ക് വലിയ ആത്മീയതയുണ്ട്. ഇവർക്ക് ഉള്ള ഉപദേശം മനഃശക്തിയും ക്ഷമയും ശീലിച്ച് ശാന്തമായ ഒരു ജീവിതത്തിലേക്ക് മുന്നേറുക എന്നുള്ളതാണ്. ഇവരുടെ തീവ്രവാദം നിയന്ത്രിക്കുന്നതിനായി ജീവിതത്തിൽ തെറ്റു ചെയ്യാതിരിക്കുക. നമസ്കാരം.